lalettan തുണിയില്ല അഭിനയിച്ചിട്ടുണ്ട്, തന്മാത്രയില്ലേ. പുള്ളി അത് കാണിക്കുന്നെങ്കിൽ പോലും പുള്ളി നൂടാണെന്ന് എല്ലാവർക്കും അറിയാം.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ,
അത് പുള്ളി ആ ക്യാരക്ടറാണ്. ക്യാരക്ടറാകുമ്പോൾ നമ്മളത് ആ ക്യാരക്ടറിന് വേണ്ടി എന്തും ചെയ്യണം. ഇല്ലെങ്കിൽ അതാണേലും പെണ്ണായാലും ഇല്ലെങ്കിൽ ആ പണിക്ക് പോകരുത്, വീട്ടിലിരിക്കുക. ക്യാരക്ടർ ആവശ്യപ്പെടുന്നതാണെങ്കിൽ നമ്മൾ മസ്റ്റായിട്ട് ചെയ്യണം.
അമ്മയിൽ മെമ്പർഷിപ്പ് ഉണ്ടല്ലോ അല്ലേ?
17 വർഷമായുള്ളൂ ആയുള്ളൂ.
അല്ല, 17 വർഷമായി അമ്മ പരിപാടിയായിട്ട് നിൽക്കുവാണ്. ഇപ്പം എന്താ, അപ്പം ആരുണ്ട് നായകനായിട്ട്?
അമ്മ പരിപാടി ആര് പറഞ്ഞു?
നേതൃത്വം ആരുണ്ട്?
ഇപ്പോൾ ഉള്ളവർ അവിടെ ഉണ്ട്. അടൂർ കമ്മിറ്റി ഉണ്ട് അവിടെ. അത് ഇപ്പം അടുത്ത ഇലക്ഷൻ അടുത്ത ജൂണിൽ നമ്മളെ അടുത്ത ഇതിൽ അമ്മയുടെ മീറ്റിങ്ങിൽ പുതിയ കമ്മിറ്റി തിരഞ്ഞെടുക്കും.
ഇനി മമ്മൂക്ക Mohanlal ആ
ഇപ്പം ഞങ്ങൾ അത് നടത്തിയല്ലോ, ദീപാവലി ഫംഗ്ഷൻ നടത്തിയല്ലോ. സുരേഷ് ചേട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മമ്മൂക്ക lalettan പനി പിടിച്ച് കിടക്കായിരുന്നു. മമ്മൂക്ക പുറത്തുള്ള ഷൂട്ടിങ്ങിലായിരുന്നു. ഞങ്ങൾ ദീപാവലി മറ്റേ നവംബർ 1 നടത്തിയത് ദീപാവലിയും കേരളപ്പിറവിയും എല്ലാവരും ഉണ്ട്.
അല്ല, ഇത്രയും നിങ്ങളെ പോലെ ഇത്രയും എന്താ കുരുത്തം കെട്ട പിള്ളേരെ നിയന്ത്രിക്കാൻ വേണ്ടി ഇനി ആര് വന്നാൽ പറ്റും?
അത്യാവശ്യം ആര് കുരുത്തക്കെട്ട്?
പലരും പല രീതിയിലുള്ള ചേട്ടനല്ല പറയുന്നത്, ക്യാരക്ടേഴ്സ് അല്ലേ?
നിങ്ങളെപ്പോലെ തന്നെ ഉദ്ദേശം പറഞ്ഞു. അത് എന്നെ ഉദ്ദേശിച്ചത്, എന്നെ മാത്രമാണ്.
അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. ഈ മക്കളെന്ന് പറഞ്ഞാലേ പല സ്വഭാവക്കാരല്ലേ. ഇപ്പൊ മമ്മൂക്ക Mohanlal പറഞ്ഞൊരു വാക്കിന് പ്രസക്തിയുണ്ട്.
അല്ല അല്ല, ഇപ്പം എനിക്ക് രണ്ട് മക്കളുണ്ട്. രണ്ട് മക്കളും ഒരേ സ്വഭാവമല്ലല്ലോ. അത് ഞാനല്ലെങ്കിൽ എൻ്റെ ഭാര്യ നിയന്ത്രിക്കണം. അത് ഓരോ ആൾക്കാരുണ്ട് മേളിൽ.
മനസ്സിലുണ്ട് അങ്ങനെ ആളുകൾ വന്നു കഴിഞ്ഞാൽ കൊള്ളാമെന്നൊരു
ഞാൻ അതിനെപ്പറ്റി ഇടപെടില്ല. കാരണം അത് ഞാൻ മാത്രമല്ല ഡിസൈഡ് ചെയ്യേണ്ടത്. അത് നമ്മൾ ഇലക്ഷൻ വയ്ക്കുമ്പം അവരെല്ലാവരും കൂടെ ചേർന്ന് ഡിസൈഡ് ചെയ്യും. ആർക്ക് കൂടുതൽ വേണ്ടപ്പെട്ട അവർ തീരുമാനിക്കും. That's it.
Suresh Gopi വന്നാൽ എന്തായിരിക്കും ചേട്ടൻ്റെ അഭിപ്രായം?
സുരേഷ് ഏട്ടൻ ഇപ്പം കേന്ദ്രം ഭരിക്കുവോ അഭിനയിക്കുവോ എല്ലാം കൂടെ നടക്കുന്ന കാര്യമല്ല. അങ്ങനെ പ്രത്യേകിച്ച് ഒരാളല്ല, ഉണ്ട് ആൾക്കാർ. ഇത്രയും കാലം എങ്ങനെ പോയി അതുപോലെ പോവും. lalettan പ്രസൻസ് അത് വന്നിരുന്നാണ് ഇത്രയും കാലം, അതവിടെ തന്നെ ഇരുന്നോട്ടെ, അതൊക്കെ തന്നെ.
ഈ ഒരുപാട് അഡ്രസ്സുള്ള ഒരു ആക്ടറാണ്, പ്രത്യേകിച്ച് മോഡലിങ്ങിന് വന്ന് ഏതെങ്കിലും സെറ്റിൽ മാറ്റി നിർത്തിയായിട്ട് തോന്നിയിട്ടുണ്ടോ? കാര്യം നമുക്ക് അർഹിക്കുന്ന പരിഗണന കിട്ടിയിട്ടില്ല, ഇവിടുന്ന് പോയാൽ മതി എന്നുള്ള ചിന്തയിലുള്ള എന്തെങ്കിലും സെറ്റ് ഉണ്ടായിട്ടുണ്ടോ? ഉണ്ട്.
ഇല്ല,
ഒരു പരിഗണന കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
എല്ലായിടത്തും.
ആ.
ഫസ്റ്റ് പടം മുതൽ ഞാൻ സ്റ്റാർ റോഡ് തന്നെ കിടന്നത്, 5 സ്റ്റാർ റോഡ് തന്നെ കിടന്നത്. അപ്പോൾ ഇതുവരെ എല്ലാം എനിക്ക് ഫെസിലിറ്റീസ്. പിന്നെ ചില സീരിയലിൽ പോകുമ്പോൾ മാത്രം കോപ്പ്, പിന്നെ അവർക്ക് അതേ പറ്റുള്ളൂ. കാരണം അതിനുള്ള ബഡ്ജറ്റ് നമ്മളത് അറിഞ്ഞുകൊണ്ട് പോയി നിന്ന് കൊടുക്കും. പക്ഷെ എന്നാലും അവിടെ ഉള്ളവരെക്കാളും കൂടുതൽ പരിഗണന എനിക്ക് കിട്ടാറുണ്ട്.
ഈ 10-130 പടങ്ങളെ അഭിനയിച്ച ഒരു നടൻ എല്ലാവർക്കും അറിയാം, ഈ മുഖം അറിയാത്ത ആരുമില്ല. പക്ഷേ സെലക്റ്റീവായിട്ട് 10-12 പടങ്ങൾ മാത്രമാണ് ചേട്ടൻ മനസ്സിലേക്ക് വരുന്നത്. നിവൃത്തികൾ കൊണ്ട് അഭിനയിച്ച പടങ്ങളുമുണ്ട്. എന്തുകൊണ്ട് നിവൃത്തി കൊണ്ട് അഭിനയിക്കുന്നത്? സെലക്റ്റീവ് ആയിക്കൂടെ?
ചില സമയത്ത് കാശിന് കാശ് തന്നെ വേണ്ടേ?
അതിനുവേണ്ടി പോകുന്നു.
അല്ല, ഞാൻ പിന്നെ പോയി പെടുന്ന എങ്ങനെ വെച്ചാൽ, ഇവർ ഫോണിൽ കൂടെ പറയുന്ന കഥയല്ല അവിടെ നമ്മൾ ലൊക്കേഷനിൽ കാണുന്നത്. യാതൊരു ബന്ധമുണ്ടല്ലോ ഷൂട്ടിങ്ങിനോട്. അത് ഈ പുതിയ പിള്ളേരെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ കേട്ടോ.
നമ്മൾ സോപ്പിടാൻ വേണ്ടി വേറൊരു കഥ പറയും അല്ലേ?
അല്ല, കഥയൊക്കെ അത് തന്നെ ആയിരിക്കും, പക്ഷെ ഇവർ എടുക്കുന്ന സംഭവം വേറെ. അത് ചിലപ്പോൾ ഭ്രാന്ത് പിടിക്കും, ഞാൻ ചീത്ത വിളിക്കും, അത് മാറ്റമൊന്നുമില്ല. ഞാൻ എന്ത് കാണിച്ചു വയ്ക്കുന്നത് ചോദിക്കും. അത് ഞാൻ പറയാറുണ്ട്,
അങ്ങനെയൊക്കെ സംഭവം ഉണ്ടായിട്ടുണ്ട് അല്ലേ?
ഇഷ്ടം പോലെ ഉണ്ട്.
സെലക്റ്റീവ് ആവാനുള്ളൊരു സമയം കിട്ടിയിട്ടില്ല അല്ലേ? അതാണ് സത്യം.
എന്തിന് സെലക്ട് ചെയ്യുക, എന്തോത്തിന്? നമുക്കങ്ങനെ സ്പെഷ്യൽ ഒരു സാധനമൊന്നുമില്ലല്ലോ. എന്താ പറയുക, സ്റ്റാർഡം അങ്ങനെ സാധനം നമുക്കില്ല. എനിക്ക് ഏത് വിഷമം അഭിനയിക്കാം, ഏത് പടം ചെയ്യാം, അതേപോലെ സെക്സി മൂവി പോലും ചെയ്യാം. നമുക്ക് അത് ചെയ്യാൻ പാടുള്ള നിയമമൊന്നുമില്ല. ഇവിടെ പല നടന്മാരും അഭിനയിച്ചത് ഞാൻ കണ്ടിട്ടുണ്ട്, അത് പോട്ടെ.
സെക്സി പടത്തിൽ
പിന്നെ വന്ന കാലത്ത് അപ്പം അതിലൊന്നും കാര്യമൊന്നുമില്ല. അഭിനയം എല്ലാം അഭിനയമാണ്. അല്ലെങ്കിൽ പണിക്ക് ഇറങ്ങരുത്, വീട്ടിൽ ഇരിക്കണം. അല്ലാതെ എനിക്ക് അങ്ങനെ അഭിനയിക്കാൻ പറ്റില്ല, ഇങ്ങനെ അഭിനയിക്കാൻ പറ്റില്ല. ഞാൻ എൻ്റെ പല ഫ്രണ്ട്സിന് പറഞ്ഞിട്ടുണ്ട്, lalettan തുണിയില്ല അഭിനയിച്ചിട്ടുണ്ട്, താൻ മാത്രമില്ലേ പുള്ളി അത് കാണിക്കുന്നെങ്കിൽ പോലും പുള്ളി നൂടാണെന്ന് എല്ലാവർക്കും അറിയാം.
അതെ അതെ തീർച്ചയായിട്ടും. അതെ,
അത് പുള്ളി ആ ക്യാരക്ടറാണ്.
ക്യാരക്ടറാകുമ്പോൾ എന്ത് ചെയ്യാമല്ലോ.
ക്യാരക്ടറാകുമ്പോൾ നമ്മളത് ആ ക്യാരക്ടറിന് വേണ്ടി എന്തും ചെയ്യണം. ഇല്ലെങ്കിൽ അതാണേലും പെണ്ണായാലും ഇല്ലെങ്കിൽ ആ പണിക്ക് പോകരുത്, വീട്ടിലിരിക്കുക, അത്രേ ഉള്ളൂ. പൃഥ്വിരാജ് ആട് ജീവിതത്തിൽ തുണി നടക്കുന്നില്ലേ?
മുഴുവൻ അഭിനയിച്ചില്ലേ?
ആ അത്രേ ഉള്ളൂ, അതിലൊന്നും ഒരു കാര്യമില്ല. പക്ഷെ ക്യാരക്ടർ ആവശ്യപ്പെടുന്നതാണെങ്കിൽ നമ്മൾ മസ്റ്റായിട്ട് ചെയ്യണം.
നമുക്ക് അങ്ങനെ വന്നാൽ നമ്മളത് ചെയ്യാൻ തയ്യാറാണ്.
ഞാൻ റെഡിയാണ്, I don't have any problem.
അല്ല ഇങ്ങനെയുള്ളേ, അപ്പം ഞാൻ സെക്സി പടത്തിന് ചോദിച്ചു, അങ്ങനെയുള്ള വിളിയും വന്നിട്ടുണ്ടോ? കാര്യം ഫിഗർ അങ്ങനെയുള്ള ഫിഗറാണ് ചോദിച്ചത്.
ഉണ്ട് ഉണ്ട് വന്നിട്ട് ഇതിൽ മറ്റേ ഇതാ മറ്റേ വെബ് സീരീസിൽ എനിക്ക് കഥ ഇഷ്ടപ്പെട്ടില്ല.
അപ്പം നമ്മളെങ്ങനെ കഥ ഇഷ്ടപ്പെട്ടായിരുന്നു?
കഥ ഇഷ്ടപ്പെടുകയും ചെയ്തേ. കാരണം അതിൽ എന്താ പറയുക, ഇത് എക്സ്പോസ് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ടൊരു സംഭവമാണ്. അതിൽ ഞാൻ ബ്ലൂ ഫിലിം അഭിനയിച്ച പോയി. അത് ആ കഥ അല്ലെങ്കിൽ കഥയിലെ കഥാപാത്രത്തിന് ആവശ്യമാണെങ്കിൽ ഞാൻ ചെയ്യും. അല്ലെങ്കിൽ പിന്നെ ബ്ലൂ ഫിലിം അഭിനയിച്ചാൽ പോരെ, ബ്ലൂ ഫിലിം സ്റ്റാർ ആവാം.
അപ്പം അങ്ങനെയുള്ള കോടാലിയും വന്നിട്ട് നമ്മൾ കഥ ഇല്ലാത്തതിന് മാത്രം വിട്ടു.
ഉണ്ട് ഉണ്ട് വന്നിട്ട് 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 കഥ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിട്ടതാണ്.